ഇരുപത്തെട്ട് രൂപയ്ക്ക് മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ബോട്ട് യാത്ര. alappuzha ബോട്ട് ജെട്ടിയിൽ നിന്നും കോട്ടയം ബോട്ട് ജെട്ടിയിലേക്കാണ് ഈ ബോട്ട് യാത്ര. നിരവധി ബോട്ട് യാത്രക്കാരോട് കൂടി കുട്ടനാടൻ ഉൾക്കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി ബോട്ട് യാത്ര. alappuzha ബോട്ട് ജെട്ടിയിൽ നിന്നും ആലപ്പുഴയുടെ മനോഹാരിത കണ്ടുകൊണ്ട് ബോട്ട് യാത്ര തുടരുന്നു. വിനോദസഞ്ചാരത്തിനായി ആലപ്പുഴയിൽ ചെറിയ ചെറിയ ബോട്ടുകളും ശിക്കാര വള്ളവും ഹൗസ് ബോട്ടുകളും കണ്ടുകൊണ്ട് ബോട്ട് യാത്ര തുടങ്ങി. ആലപ്പുഴയിൽ നിന്നും എല്ലാ ദിവസവും രാവിലെ പതിനൊന്നരയ്ക്ക് alappuzha കോട്ടയം ഈ സർവീസ് ഉള്ളതാണ്. ആലപ്പുഴയുടെ ചെറിയ കൈവരിയിൽ നിന്നും ആലപ്പുഴക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന വേമ്പനാടൻ കായലിലേക്കാണ് ബോട്ട് ആദ്യം വരുന്നത്. മനോഹാരിത നിറഞ്ഞ വേമ്പനാട് കായലിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് യാത്ര തുടങ്ങും. നിരവധി ഹൗസ് ബോട്ടുകളും ബോട്ടുകളും ഗവൺമെന്റ് ബോട്ട് സർവീസുകളും നമുക്ക് കാണാൻ കഴിയും. കുട്ടനാടിനെ നേരിട്ടറിയുന്നതിനും കുട്ടനാടൻ ഉൾക്കാഴ്ചകൾ കാണുന്നതിനും ഈ ബോട്ട് സർവീസ് വളരെ പ്രയോജനമാണ്. കൂടാതെ ബോട്ടിനടുത്തുകൂടെ ഹൗസ് ബോട്ട് പോവുകയും ഫോട്ടോ എടുക്കാനും video എടുക്കാനും സാധിക്കും. ആലപ്പുഴയിൽ കൂടുതൽ ആളുകളും പുറത്തുനിന്ന് വരുന്നത് ബോട്ട് യാത്ര ആസ്വദിക്കാനാണ്. ഇരുപത്തെട്ട് രൂപയ്ക്ക് Alappuzha Kottayam government boat service വളരെ പ്രയോജനകരമാണ്. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്ന മനുഷ്യരുമൊത്ത് ഒരു അടിപൊളി ബോട്ട് യാത്ര ആസ്വദിക്കാൻ പറ്റും. സദാസമയം ഓളങ്ങളുമായി നിൽക്കുന്ന വേമ്പനാട്ട് കായലും ടൂറിസത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്ന ഹൗസ് ബോട്ടുകളും കണ്ട് കായലിൻ്റെ നടുവിലൂടെ ഈ ഒരു യാത്ര വല്ലാത്തൊരു ഫീലാണ്. വലിയ കായലിൻ്റെ നടുവിലൂടെയുള്ള ബോട്ട് യാത്ര കോട്ടയം അടുക്കാറാവുമ്പോൾ വേമ്പനാട്ട് കായലിൻ്റെ ചെറിയൊരു കൈവരിയിലൂടെ യാത്ര പിന്നെയും തുടരും. വേമ്പനാട്ട് കായലിൻ്റെ കൈവരിയിലൂടെയുള്ള യാത്ര അരമണിക്കൂർ നീണ്ടു നിൽക്കുമ്പോൾ തന്നെ കോട്ടയം ബോട്ട് ജെട്ടി എത്താറാവും. നല്ല വൃത്തിയുള്ള ഒരു ബോട്ട് ജെട്ടിയും കൂടെയാണ് കോട്ടയം ബോട്ട് ജെട്ടി. വളരെ തിരക്ക് കുറഞ്ഞൊരു ബോട്ട് ജെട്ടിയും കൂടിയാണ്. കോട്ടയം ബോട്ട് ജെട്ടിയോട് ചേർന്ന് പോലീസ് ക്യാൻറ്റീനുമുണ്ട്. അവിടുന്ന് അറുപത് രൂപയ്ക്ക് നല്ല നാടൻ ഊണും കഴിച്ച് വന്ന ബോട്ട് തിരിച്ച് ആലപ്പുഴയിലേക്ക് മൂന്നരയ്ക്ക് യാത്ര തുടരും. അപ്പോൾ നിങ്ങളിനി ആലപ്പുഴയിൽ വരുവാണെങ്കിൽ ഈ മനോഹാരിത നിറഞ്ഞ യാത്ര ആസ്വദിക്കാൻ മറക്കല്ലേ.